BiggBoss season 6 മത്സരാർത്ഥികളെക്കുറിച്ച് Akhil Marar പറയുന്നതിങ്ങനെ: പുറത്തായ ഗബ്രി മികച്ച മത്സരാർത്ഥിയും ഗെയിമറുമായിരുന്നു. പക്ഷേ ഗബ്രി ഗെയിം മറന്നുപോയി. കസ്തൂരി ഉള്ളിലുണ്ടെന്ന് അറിയാതെ പോയ കസ്തൂരിമാനെ പോലെയായിരുന്നു ഗബ്രി. അവൻ ജാസ്മിനിലേക്ക് ഫോക്കസ്ഡായതാണ് അവനെ കളിയിൽ നശിപ്പിച്ചു കളഞ്ഞത്. ഗബ്രി കളിക്കേണ്ടതുപോലെ കളിച്ചിരുന്നെങ്കിൽ ടോപ്പ് 5-ൽ വരേണ്ട ആളായിരുന്നു. ജാസ്മിനും ജിന്റോയും നല്ല ഗെയിമേഴ്സാണ്. ജിന്റോയ്ക്ക് ജനങ്ങളുടെ മനസ്സറിഞ്ഞ് കളിക്കാനറിയാം. ജിൻഡോ ജെനുവിനാണ് എന്ന ഫീൽ കൊടുക്കുന്നുണ്ട് ജനങ്ങളിൽ. എന്നാൽ ജാസ്മിൻ്റെ കളി പുറത്തുനിന്നും പ്ലാൻ ചെയ്ത് വന്നതാണോ എന്നറിയില്ല. ജാസ്മിൻ നല്ല ഗെയിമറായിരുന്നുവെങ്കിലും ജനങ്ങൾക്ക് വേണ്ടത് കൊടുക്കാൻ ജാസ്മിന് കഴിയുന്നില്ല. ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മ അവരുടെ സ്വഭാവമായിരിക്കാം. എന്നാൽ ഇതൊക്കെ ആൾക്കാർ കാണുന്നു എന്ന ബോധ്യവും ഉണ്ടാകണം. നമ്മളവിടെ ജീവിക്കുന്നത് AC ഇട്ട മുറികളിലാണെങ്കിലും ജോലി ചെയ്യുമ്പോൾ വിയർക്കും. അപ്പോൾ ദിവസേന കുളിക്കുകയും ഹൈജീൻ കീപ്പ് ചെയ്യുകയും വേണം. തുമ്മുന്ന ചായയിൽ വീഴുന്ന ഉച്ഛിഷ്ടം അത് മറ്റൊരാൾക്ക് കൊടുക്കരുതെന്ന സ്വയം ബോധ്യമുണ്ടാവണം. അത് മറ്റുള്ളവർ കണ്ടോ ഇല്ലയോ എന്നതല്ല ഇവിടെ പ്രശ്നം. അത് ചെയ്തത് തെറ്റാണ്. നമ്മുടെ ഈ വൃത്തികേടുകളെയെല്ലാം നമ്മുടെ വീട്ടിലുള്ളവർ സഹിക്കുമായിരിക്കും. നമ്മളുമായി ബന്ധമില്ലാത്ത മത്സരാർത്ഥികൾ അത് സഹിക്കേണ്ട കാര്യമില്ല. അത് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടാക്കും. ജിന്റോയ്ക്ക് PR ഉണ്ടോ എന്ന ചോദ്യത്തിന് അഖിലിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: PR-നൊക്കെ ഒരു പരിധിയില്ലേ, ഇത് കാണുന്ന മനുഷ്യരുണ്ടല്ലോ എന്നായിരുന്നു. ജാസ്മിന് 10 ലക്ഷം ഫോളോവേഴ്സൊക്കെ ഉള്ള യൂട്യൂബറാണ്. അവർക്കും PR ഉണ്ടാകും. അവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ജിൻഡോ നല്ല മത്സരാർത്ഥി തന്നെയാണ്.